നമസ്കാരം ആത്മബന്ധുക്കളെ. അധ്യക്ഷൻ്റെ ഫാത്തിഹ കൂടാതെ എൻ്റെ ഓരോ ദിവസത്തെയും പ്രധാന പ്രസംഗം ആരംഭിക്കുക ഒരു പ്രതിജ്ഞയോടുകൂടിയാണ്. അതാണ് എൻ്റെ ഫാത്തിഹ. എൻ്റെ സഹപ്രവർത്തകർക്കെല്ലാം അത് ഹൃദിസ്ഥമാണ്. ഞാനത് മുൻകൂട്ടി ഇങ്ങനെ പറയാൻ കാരണം 45 വർഷമായി ഞാൻ ആ പ്രതിജ്ഞ ആവർത്തിക്കുകയാണ്. ആ പ്രതിജ്ഞയാണ് ഈ പ്രായത്തിലും ഇങ്ങനെ സഞ്ചരിക്കാനും സംസാരിക്കാനും സമരപഥങ്ങളിൽ നിലയുറപ്പിക്കാനുമൊക്കെ ദയാനിധിയായ ദൈവം അള്ളാഹു നൽകുന്ന തൗഫീഖ്, അനുഗ്രഹം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ആ പ്രതിജ്ഞ ഇങ്ങനെ ചെല്ലുന്നത് രണ്ട് ഉദ്ദേശ്യമുണ്ട്. ഒന്ന്, കേൾക്കുന്ന ആർക്കെങ്കിലും ഒരു സൽക്കർമ്മ സംരംഭം തോന്നുകയാണെങ്കിൽ അവരൊരു പ്രതിജ്ഞ എഴുതി ഉണ്ടാക്കി ചെല്ലണം. അതാണ് നിയ്യത്ത്. അതുപോലെ എനിക്കിതിലുള്ള പ്രതിബദ്ധത, കമ്മിറ്റ്മെൻറ്റ് വർദ്ധിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ പ്രതിജ്ഞ ആവർത്തിക്കുന്നതും അതിലൊരു മുഖവുര അവതരിപ്പിക്കുന്നതും. പ്രത്യക്ഷമായി പ്രതിജ്ഞയിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മുടെ നാടിൻ്റെ സ്വാതന്ത്ര്യത്തിനും ഉന്നതങ്ങളായ മാനുഷിക മൂല്യങ്ങളുടെ നിലനിൽപ്പിനും വേണ്ടി അനവരതം പോരാടുകയും ജീവിതാന്ത്യം വരെ ആ കാര്യത്തിന് ജീവിതം മാറ്റിവെക്കുകയും രക്തസാക്ഷികളാവുകയും ചെയ്ത മുഴുവൻ ധീരാത്മാക്കൾക്കും ഞാൻ എൻ്റെ നമസ്കാരം അർപ്പിക്കുകയാണ്. എൻ്റെ വാക്കുകൾ നിങ്ങൾക്കിഷ്ടകരങ്ങളാകട്ടെ എന്നും അതിൻ്റെ പ്രതികരണം സമൂഹത്തിന് ശ്രേയസ്കരമായി ഭവിക്കട്ടെ എന്നും ദയാനിധിയായ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൽ നിന്നുള്ള രക്ഷയും സമാധാനവും നമ്മിലേവരിലും വർഷിക്കപ്പെടുമാറാകട്ടെ. അസ്സലാമു അലൈക്കും. Praise the Lord. ജയ് ജഗത്. ലോക സമസ്ത സുഖിനോ ഭവന്തു. പ്രതിജ്ഞ ഞാൻ ലേശം കുറച്ചതാണ്, നീണ്ട പ്രതിജ്ഞയായതുകൊണ്ട്. ഇവിടെ എൻ്റെ സഹോദരി, ഞങ്ങൾക്ക് 953 ദിവസം malappuram ത്ത് പണ്ട് നടത്തിയ സത്യാഗ്രഹത്തിൽ ദൈവം തന്നൊരു സഹോദരിയാണ് അഡ്വക്കേറ്റ് സുജാത വർമ്മ. അതുപോലെ മറ്റൊരു സഹോദരിയാണ് ഖദീജ നർഗീസ്. അവരിന്ന് വന്നിട്ടില്ല. പിന്നെ എൻ്റെ സഹധർമ്മിണി ഈ വേദിയിലുണ്ട്. അതുപോലെ അധ്യക്ഷൻ ഫിറോസ് ബാബു ഉണ്ട്. സ്വാഗതം പറഞ്ഞ നിബ്രാസ് അമീൻ പ്രോഗ്രാം കൺവീനർ ഇവിടെയുണ്ട്. അങ്ങനെ പരിചിതരും അപരിചിതരുമായ മുഴുവനുമായ ആത്മബന്ധുക്കളെ നമസ്കാരം. ആത്മബന്ധുക്കൾ എന്ന് ഞാൻ വിളിക്കാറുള്ളതാണ്. മിക്കവാറും ഞാൻ മാത്രമാണത് വിളിക്കാറ്. എന്താണ് ആത്മബന്ധു എന്നുള്ളതിൻ്റെ അർത്ഥം വിശദീകരിക്കുന്നില്ല. നാം ഒരേ കൗമിൽപ്പെട്ടവരാണ്, ഒരേ നഫ്സിൽ ഒരേ റൂഹിൽ നിന്നുത്ഭിന്നമായവരാണ്. അതാണ് ഈ ആത്മബന്ധു എന്നുള്ളതിൻ്റെ അർത്ഥം.
ഈ ആത്മബന്ധുത്വമാണ് നമ്മളെ ഈ പ്രപഞ്ചനാഥനുമായി അടുപ്പിക്കുന്ന പ്രധാന ഏക ഘടകം. ഞാൻ ഈ പ്രപഞ്ചത്തിൻ്റെ ഭാഗമാണ്. ഈ ആത്മാവ് ജീവിതത്തിന്, നമ്മുടെ ശരീരത്തിന് നഫ്സ് എങ്ങനെയാണോ അതുപോലെയാണ് പ്രപഞ്ചത്തിന് അള്ളാഹു. അള്ളാഹു പ്രപഞ്ചത്തിൻ്റെ റൂഹാണ്, നമ്മളുടെ നഫ്സ് പോലെ. ആ ബോധ്യമാണ് നമ്മളെ നിലനിർത്തുന്നത്. ആ ബോധ്യമാണ് മനുഷ്യബന്ധങ്ങൾ സൃഷ്ടിക്കുന്നത്. മറ്റൊരു ജന്തുജാലത്തിനുമില്ലാത്ത ഐക്യം സൃഷ്ടിക്കുന്ന ബോധ്യമാണ്. ആ ബോധ്യമുണ്ടാകുന്നതോടുകൂടി മറ്റൊന്നുകൂടി ഉണ്ട്. ഞാൻ എന്തിനാണ് ഇവിടെ പിറന്നത്? എനിക്ക് ചില ഉദ്ദേശങ്ങളുണ്ട്, ദൈവം കൽപ്പിച്ച ചില ദൗത്യങ്ങൾ. ആ ദൗത്യങ്ങളിൽ പ്രധാനമാണ് ആലു ഇമ്രാൻ പറയുന്ന നന്മ കൽപ്പിക്കാനും തിന്മ വിരോധിക്കാനുമുള്ള ആഹ്വാനം ചെയ്യപ്പെട്ട സമൂഹത്തോട് ആ ദൗത്യമാണ് നിറവേറ്റാൻ പറയുന്നത്. ആ കാര്യത്തിൽ ഇസ്ലാം സമൂഹം നന്മ കൽപ്പിക്കാൻ മുന്നിൽ നിൽക്കുന്നു, യാതൊരു സംശയവുമില്ല. രണ്ടാം സ്ഥാനത്താണ് ക്രിസ്ത്യൻ സമൂഹം. മൂന്നാം സ്ഥാനത്ത് പോലുമില്ല എൻ്റെ സമൂഹം. എൻ്റെ സമൂഹം, എൻ്റെ മതം ഒരു നന്മയും കൽപ്പിച്ചു പോരുന്നില്ല. നിങ്ങൾക്ക് ദേവാലയങ്ങളിൽ, പ്രാർത്ഥനാലയങ്ങളിൽ 52 കുത്തുബ കേൾക്കുന്നവരാണ് കൊല്ലത്തിൽ. ഒരുപാട് വയത് പ്രസംഗങ്ങൾ കേൾക്കുന്നവരാണ്. നിങ്ങളെ ISM-കാരും ജമാഅത്തെ ഇസ്ലാമിക്കാരും ഒഴിച്ച് ബാക്കി ഒരുപാട് മരണ വീടുകൾ ഖുർആൻ വായിക്കുന്നത് കേൾക്കാം. ഇതിലൊക്കെ നന്മയുടെ ആഹ്വാനമാണ്, ദൈവപ്രോക്തമാണ്, സലഫിയാണത്. എന്നിട്ടും നമ്മുടെ സമൂഹം എന്തുകൊണ്ട് വഴിതെറ്റുന്നു? ഖുർആൻ അവതീർണമാകുന്ന അപ്പോൾ തന്നെ പറയുന്നു, കല്ലാ ഇന്നൽ ഇൻസാന ലഗ്തുവാ, നിശ്ചയമായും മാനവരാശി വഴിതെറ്റുന്നു. ആ തെറ്റിപ്പോയവരെ തിരിച്ചു പിടിക്കേണ്ട ദൗത്യമാണ്. സ്വാഗത പ്രസംഗത്തിലൊരു പ്രയോഗം കേട്ടു ഞാൻ. അതായത് തെറ്റിപ്പിരിഞ്ഞു പോയ, വഴിതെറ്റിപ്പോയ തിരിച്ചെടുക്കലാണ്. അരാജകത്വം ഇവിടെ വേണ്ട. അരാജകത്വം ഉണ്ടാകുന്നത് എങ്ങനെയാണ്? എന്താണ് സ്വരാജ്യത്വം? സ്വരാജ്യത്തിന് ഗാന്ധി പറഞ്ഞൊരു പേരാണ് സ്വരാജ്. ഞാൻ ആർക്കും അടിമയല്ല, എന്നെ ആരും ഭരിക്കണ്ട, ഞാൻ ആരെയും ഭരിക്കുന്നുമില്ല. ദൈവം മാത്രമാണ് എൻ്റെ പരമാധികാരി. ദൈവം മാത്രമാണ് പരമാധികാരി എന്ന് വിശ്വസിക്കുന്ന ഒരു ബോധമണ്ഡലമുണ്ട് മനുഷ്യനും. ദൈവമല്ല, ദൈവം നിസ്സാരമാണ്. എന്ത് ദൈവം, എന്ത് അല്ലാഹു, എന്ത് യഹോവ, എന്ത് പരമാത്മാവ്, എന്ത് ഉപ്പ, എന്ത് ഉമ്മ, എന്ത് അച്ഛൻ, എന്ത് അമ്മ, എന്ത് അമ്മച്ചി, എന്ത് അപ്പച്ചൻ, എന്ത് കിബില, എന്ത് ഉസ്താദ്, എന്ത് പള്ളി, എന്ത് കുർബാന, എന്ത് അമ്പലം, എന്ത് ശാന്തി എന്നൊക്കെ പഠിപ്പിച്ചും പ്രചരിപ്പിച്ചും പോരുന്ന ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെ ഏറ്റവും ഭീകരമായ സൃഷ്ടിയാണ് ഇന്നത്തെ യുവാക്കളുടെ അരാജകത്വം. അതങ്ങനെ വളർത്താനും പ്രചരിപ്പിക്കാനുള്ള മാധ്യമങ്ങൾ ആ കുട്ടികൾ തന്നെയാണ്. അവരറിയുന്നില്ല ഞാൻ ഈ ചെയ്യുന്നത് തെറ്റാണ്. ആ തെറ്റാരാണ് അവരെ എന്ന് പറയുന്നില്ല. അതുകൊണ്ടാണ് ഇതിൻ്റെ ഉള്ളിലൊക്കെ എഴുതി വെച്ച് എനിക്ക് ഇതിൻ്റെ ഉള്ളിലെ ആ എക്സ്പോയിൻ്റ് മാറ്ററുകൾ കലക്ട് ചെയ്ത നിങ്ങളുടെ ബുദ്ധി, അത് ശേഖരിച്ച നിങ്ങളുടെ അധ്വാനം അത്രയും മനോഹരമാണ്. ഈ MSMൻ്റെ മക്കൾ അതൊക്കെ വിശദീകരിക്കുന്ന ദൃശ്യങ്ങൾ, അത് കുഞ്ഞുങ്ങൾ വളരെ ആക്റ്റീവായി കർമ്മക്ഷമതയോടുകൂടി പഠിപ്പിക്കുകയാണ്. 8ൽ പഠിക്കുന്നവരുണ്ട്, 9ൽ പഠിപ്പിക്കുന്നവരുണ്ട്, +2 പഠിക്കുന്നവരുണ്ട്. ആ കുഞ്ഞുങ്ങളെ ഇതിൻ്റെ പ്രചാരകന്മാരാക്കി വളർത്തുന്നിടത്താണ് ISMൻ്റെ ബുദ്ധി കിടക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഞാൻ പല സദസ്സുകളിലും പല പള്ളികളിലും മുസ്ലിം പള്ളികളിലും എന്നെ ലഹരി വിരുദ്ധ പ്രസംഗത്തിന് ക്ഷണിക്കും. ഞാൻ പറയും, ഈ ഇരിക്കുന്ന ആളുകളിൽ കുടിക്കാറുള്ളവർ കൈവന്തിക്ക്, എല്ലാവരും ചിരിക്കും. MDMA ഉപയോഗിക്കുന്നവർ കൈപൊക്ക്, ചിരിക്കും. ഹെറോയിൻ ഉപയോഗിക്കുന്ന, ഞാൻ ചോദിച്ചു നിങ്ങളെന്താ ചിരിക്കുന്നത്? ഏയ് ഞങ്ങളതൊന്നും ഉപയോഗിക്കില്ല. പിന്നെ ആരുപയോഗിക്കുന്നു? അതൊക്കെ ചെറിയ മക്കളാണ്. ആ മക്കൾക്ക് വേണ്ടിയാണോ ഈ പ്രസംഗം? നിങ്ങൾ എന്താ മക്കളെ കൊണ്ടുവരാത്തത്? ആരുടെയും കൂടെ മക്കളുണ്ടാവില്ല. എന്നെ പോലെ 60, 70, 75 കഴിഞ്ഞ കുറേ ആൾ വന്നിരിക്കും ബോധവൽക്കരണത്തിൻ്റെ പ്രസംഗം കേൾക്കാൻ. കേൾക്കേണ്ടത് ഇവരല്ലേ, ഈ ചെറിയ മക്കൾ, ഈ പറഞ്ഞു കൊടുക്കുന്ന മക്കളല്ലേ. കോളേജുകളിലില്ല. ഇവിടെ ഒരു കൊടും ചതി നടക്കുന്നത് നിങ്ങൾക്കറിയാമോ? ഹൈസ്കൂൾ കോളേജ് പ്രായത്തിലുള്ള കുട്ടികൾക്ക് ഹൈസ്കൂളിലും കോളേജിലൊക്കെ ഗവൺമെൻറ്റിൻ്റെ ഒരു പദ്ധതിയുണ്ട്, വിമുക്തി. അതിലെന്തിന് ഉമ്മൻചാണ്ടി ഇവിടെ ഭരിക്കുമ്പോൾ ബസ്സിൻ്റെ മേലൊരു ബോർഡ് ഓർമ്മയുണ്ടോ? ഒരു തുള്ളി മദ്യം 1000 തുള്ളി കണ്ണുനീർ. ഇപ്പം അതില്ല. ഒരു എക്സൈസ് ഉദ്യോഗസ്ഥന് ഫോൺ ചെയ്താൽ എന്താ റിംഗ് ടോൺ കേൾക്കുക? Say no to drugs, not to drinks. ഇപ്പം ഡ്രിങ്കിൽ നോ സേ പറയുന്നില്ല, ഡ്രിങ്കിൻ്റെ കഥയെ പറയുന്നില്ല. ഡ്രിങ്ക് മറന്നു പോകണം ജനങ്ങൾ, മദ്യത്തിൻ്റെ പേര് മറക്കണം. എന്നിട്ട് ഏറ്റവും ഭയങ്കരമായുള്ളത് മദ്യമല്ലാത്തതാണെന്ന് വരുത്തണം. ഇതെന്താ സംഭവം എന്നറിയൂ? ഇത് അള്ളാഹുവിൻ്റെ ഒരു കുതിർത്താ. ശവക്കോട്ടകൾ പോലെ ഭീകര കെട്ടിടങ്ങൾ ഉണ്ടാക്കി ബാർ മന്ദിരങ്ങൾ. ഉമ്മൻചാണ്ടി പോകുമ്പോൾ കേരളത്തിൽ 29 ബാറുകളാ, ഇപ്പൊ 932 ബാറുകളാ. ഇന്ത്യയിൽ ഏറ്റവും അധികം ഖുർആൻ വായിക്കപ്പെടുന്ന ജില്ലയാണ് malappuram. ആ ഖുർആനിലാണ് 5-ാം അധ്യായത്തിലെ 98-ാമത്തെ വാക്യം സത്യവിശ്വാസികളെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ. മദ്യപാനവും ചൂതാട്ടവും പ്രശ്നം നോക്കുന്ന അമ്പുകളും വിഗ്രഹാരാധനകളുമൊക്കെ പിശാചിന്റെ ഉപകരണങ്ങളാണ്. അതുമായി ബന്ധപ്പെടുന്നവർക്ക് ജീവിത വിജയം സാധ്യമല്ല. അതുകൊണ്ട് വർജിക്കുവിൻ.
റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വലിയ വചനം എഴുതി വെച്ചിട്ടുണ്ടല്ലോ, മദ്യവുമായി ബന്ധപ്പെടുന്ന 10 തരക്കാർ കുറ്റവാളികളാണ്. ഉണ്ടാക്കുന്നവർ, വിൽക്കുന്നവർ, കൊണ്ടുപോകുന്നവർ, ആർക്കാണോ കൊണ്ടുപോകുന്നത്, വിളമ്പിക്കൊടുക്കുന്നവർ, ഉപയോഗിക്കുന്നവർ തുടങ്ങി ഇതിനെല്ലാം ഒത്താശ ചെയ്യുന്നവർ വരെ 10 തരക്കാർ കുറ്റവാളികളാണ്. അത് അറിയുന്ന malappuram ജില്ലയിൽ ഉമ്മൻചാണ്ടി പോകുമ്പോൾ ഒറ്റ ബാറേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ 27 ബാറായി. ഇൻഷാ അല്ലാ അടുത്തത് പൂരപ്പുഴ തുറക്കാൻ പോവുകയാണ്. ഓലപ്പീടിയക്കടുത്ത് പൂരപ്പുഴ. മറ്റൊന്ന് അരീക്കോട്ട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഗവൺമെന്റ് പോകുമ്പോഴേക്ക് 40 ബാർ malappuram ത്തുണ്ടാക്കണമെന്നാണ് അവരുടെ അജണ്ട. നമ്മളെല്ലാവരും പ്രബോധനങ്ങളിലാണ്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രബോധനങ്ങൾ കൊണ്ട് മാത്രം തൃപ്തി അടഞ്ഞില്ല. തിന്മകളെ കൈകൊണ്ട് ചെറുക്കുക, അതിന് ഈമാൻ ഇല്ലാത്തവർ വാക്കുകൊണ്ട് തടയുക, മുദ്രാവാക്യം വിളിച്ചെതിർക്കുക. അടച്ചുപൂട്ടു, അടച്ചുപൂട്ടു, ലഹരിത്താവളം അടച്ചുപൂട്ടു, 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 മദ്യക്കൊലയറ അടച്ചുപൂട്ടു. അടച്ചുപൂട്ടാൻ മടി കാണിച്ചാൽ അടച്ചു ഞങ്ങൾ പൂട്ടിക്കും. അത് പറയാൻ തൗഫീഖുള്ളവരില്ല ഇവിടെ. ഞങ്ങൾ പൂട്ടിക്കുമെന്ന് പറയണ്ടേ? ഇൻഷാ അല്ലാ തലക്കാടൊരു ബാർ തുറന്നിട്ടുണ്ട്. മറ്റന്നാൾ അവിടെ ലഹരി നിർമ്മാർജ്ജന സമിതി അതിൻ്റെ സമരം ഏറ്റെടുക്കുന്നുണ്ട്. കുറുക്കോളി മൊയ്തീനാണ് ഉദ്ഘാടനം. അദ്ദേഹം അവിടുത്തെ ബന്ധപ്പെട്ട MLA ആണ്. അദ്ദേഹവും ജനങ്ങളുണ്ടെങ്കിൽ ബാർ അടപ്പിക്കാം. ഒരു ബാറെങ്കിലും malappuram ത്ത് അടച്ചു കിട്ടിയാൽ പിന്നെ ബാർ മുതലാളി ഞെട്ടും. എന്നത് malappuram ത്ത് ഈസി വാക്ക് ഓവറാ. ഒരു ബാർ ഉണ്ടായിരുന്നു, രണ്ടാമത്തെ തുറന്നു, 2 4ആയി, 4 16ആയി, 16 ഇപ്പോൾ 32 ആകും. ഒരു പ്രയാസവും ഇല്ലല്ലോ. അതുകൊണ്ട് ISM യുവജന ശബ്ദമാണ്. KNM യുവാക്കളാണ് ISM-കാർ. യുവാക്കൾക്കൊരു പ്രത്യേകതയുണ്ട്. അറേബ്യ ബൈസാന്റിയെ ആക്രമിക്കാൻ വരുന്നു. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാവരെയും വിളിച്ചു, പട്ടാളക്കാരെ വിളിച്ചു ചേർത്തു. ബൈസാന്റിയയുടെ യുദ്ധസന്നാഹത്തെക്കുറിച്ച് പറഞ്ഞു. അതുകൊണ്ട് നമുക്ക് ചെറുത്തു നിൽക്കണം, നമുക്കൊരു പട്ടാള ശക്തിക്ക് നേതൃത്വം കൊടുക്കാൻ ആള് വേണം. ആരാകും നമ്മളുടെ കമാൻഡിങ് ഓഫീസർ? പട്ടാളത്തിൻ്റെ സർവ്വസൈന്യാധിപൻ ആരാണ്? അപ്പൊ അബൂബക്കർ സിദ്ദീഖ് വിചാരിച്ച് എന്നെ പറയും, ഉമർ വിചാരിച്ച് എന്നെ പറയും, ആരെയും പറയുന്നില്ല റസൂൽ. അത് ആ മൂലയ്ക്ക് നിൽക്കുന്ന ചെറുപ്പക്കാരൻ ഇങ്ങോട്ട് വാ. 10-20 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ വന്നു. ഇവനാണ് നമ്മുടെ സർവ്വസൈന്യാധിപൻ. ഇവൻ ആരാണെന്നറിയുമോ? ഇവന്റെ ബാപ്പ ഷഹീദായതാണ് യുദ്ധത്തിൽ. അതുകൊണ്ട് ഞാൻ ചെറുപ്പക്കാരിൽ പ്രതീക്ഷ അർപ്പിക്കുന്നു. അതാണ് ISMകാരെ, മരണാന്തര ചോദ്യമുണ്ട്, നിങ്ങളുടെ യൗവനത്തിൽ നിങ്ങൾ എന്തു ചെയ്തു? അള്ളാഹുവേ, ഞങ്ങൾ മദ്യത്തിനും മറ്റ് ലഹരിക്കുമെതിരെ പ്രചാരണങ്ങൾ നടത്തി. റാഹത്താവൂല, പ്രക്ഷോഭണം നടത്തണം. അതാണ് റസൂൽ. സാധിക്കാത്തവർ കൈകൊണ്ട് ചെറുക്കുക, അതിനും ഈമാനില്ലാത്തവർ വാക്കുകൊണ്ടായിക്കോട്ടെ, അതിനും ഈമാനില്ലാത്തവർ മനസ്സുകൊണ്ട് വെറുക്കുക. ഈമാൻ ധാരാളമുള്ളവരല്ലേ വിശ്വാസികൾ, വിശ്വാസിക്കല്ലേ ഈമാൻ ഉണ്ടാവും. അതുകൊണ്ട് ഈമാനുള്ള ISMകാർ പ്രബോധനം മാത്രം പോരാ, പ്രക്ഷോഭണത്തിനും സന്നദ്ധരാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ജോലിക്ക് പോകുന്നവരല്ലേ, ജോലി ചിലപ്പോൾ പോയെന്ന് വരും. അപ്പൊ പള്ളിയിൽ പോണ്ടേ? പള്ളിയിൽ പോകണ്ട. ഇത് ഞാൻ പറയുന്നല്ല, Iyyenchery Kunhikrishnan പറഞ്ഞതല്ല. നോമ്പ് കാലത്ത് നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാലമാണല്ലോ അവസാനത്തെ 10. അതിലേതോ രാത്രിയിലാണല്ലോ ഖുർആൻ ഉണ്ടായത്. ഏതാണെന്ന് കൃത്യമായി പറയുന്ന ചില ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ. അങ്ങനെയല്ലല്ലോ നിങ്ങൾ. ഏതോ ഒരു രാത്രിയാണ്, ഒറ്റ വരുന്ന രാത്രി. അതുകൊണ്ടാണ് നിങ്ങൾ ഇത്തിക്കാഫിരിക്കുന്നത്. ഫുള്ളായിട്ട് പള്ളിയിൽ ഇത്തിക്കാഫിരിക്കുകയാണ്. ബദർ യുദ്ധം നടക്കുന്ന കാലം റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളിയിൽ പോയിട്ട് പറഞ്ഞു, ഇത്തിക്കാഫിരിക്കുന്നവരെ ഇത്തിക്കാഫ് അവിടെ നിർത്തൂ, യുദ്ധത്തിനിറങ്ങൂ. അതാ ഞാൻ പറഞ്ഞു, പള്ളിയിൽ പോകുന്നത് പോലെ പ്രധാനമാണ് തിന്മയ്ക്കെതിരുള്ള ഒരു യുദ്ധം. ആ യുദ്ധത്തിന്റെ പദ്ധതി ആവിഷ്കരിക്കാൻ കടൽ പോലെ പരന്നു കിടക്കുന്ന ISMന് സാധിക്കും. ഈ ISM ആണ് കേരളത്തിലെ ഏറ്റവും വലിയൊരു അവാർഡ് എനിക്ക് തന്നത്, കോഴിക്കോട്ട് വെച്ചിട്ട്. അതായത് വക്കം മൗലവി അവാർഡ്. ഞാൻ ഏറ്റവും അധികം പ്രസംഗിച്ച സദസ്സ് KNMന്റെ ISMൻ്റെതാണ്. എൻ്റെ ഭാര്യ ഇവിടെ ഇരിക്കുന്ന പത്മിനി വെളിച്ചം പദ്ധതിയിൽ എഴുതി 100-ൽ 100 മാർക്കും വാങ്ങി 10,000 റുപ്യൻ്റെ അവാർഡ് വാങ്ങിയിരിക്കുകയാണ് എൻ്റെ ഭാര്യ. അത് ISMൻ്റെതാണ്. ISM ഞാനുമായിട്ട് എങ്ങനെ KNM ഞാനുമായിട്ട് ബന്ധപ്പെട്ടു, അത് നിങ്ങളോട് പറയാം. ഹുസൈൻ മടവൂർ സാഹിബ് എന്നെ പിലാത്തറ സമ്മേളനത്തിന് കൊണ്ടുപോയതാണ്, പ്രസംഗിക്കാനല്ല കേൾക്കാൻ. പിലാത്തറ സമ്മേളനത്തിന് പോയ ആരെങ്കിലും ഇവിടെ ഉണ്ടോ? ISMകാർ? ആ ഉണ്ട്. പിലാത്തറ സമ്മേളനത്തിലെ ഉദ്ഘാടകൻ ഒരു അമേരിക്കക്കാരനായ ക്രിസ്ത്യൻ, അദ്ദേഹം ഫിലിപ്പ്, അദ്ദേഹം ബിലാൽ ഫിലിപ്പ് ഇസ്ലാമായതാണ്. അദ്ദേഹത്തിൻ്റെ ഉദ്ഘാടന പ്രസംഗം സമാപിക്കുന്നത്, അല്ലയോ ഇസ്ലാം സമൂഹമേ, അള്ളാഹുവിൻ്റെ വചനങ്ങളായ ആയത്തുകളും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചര്യകളായി കാണിച്ചു തന്ന പറഞ്ഞു തന്ന ഹദീസുകളും സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഞാൻ നിന്നെ ആഹ്വാനം ചെയ്യുന്നത്. ആ വാചകം എനിക്ക് ബൈഹാർട്ടാണ്, നിങ്ങൾക്ക് ആർക്കും അങ്ങനെ ഉണ്ടാവില്ല. അത് ഞാൻ നൂറുകണക്കിന് ആൾ സ്ഥലത്ത് പറഞ്ഞതാണ്. ആ പ്രതീക്ഷയിലാണ് ISMൻ്റെ മുന്നോട്ട് പോക്കെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഗവൺമെന്റ് ഇപ്പോൾ ചെയ്യുന്നത് നിങ്ങൾക്ക് മനസ്സിലായോ? എല്ലാം ലഹരി ലഹരി എന്ന് പറയുക. ഈ സർക്കാർ പറയുന്ന, നിങ്ങൾ പറയുന്ന എല്ലാ ലഹരികളും ഇവിടെ നിരോധിക്കപ്പെട്ടതാണ്. ഇവിടെ ഉദ്ഘാടകൻ അധ്യക്ഷനും പറഞ്ഞു, ലഹരിയും മദ്യവും അത് രണ്ടും രണ്ടല്ല, മദ്യമാണ് ഏറ്റവും വലിയ ലഹരി. സകല തിന്മകളുടെയും പെറ്റമ്മയും പോറ്റമ്മയും സകല തിന്മകളുടെ താക്കോലും. അത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. റസൂലിൻ്റെ ഏറ്റവും അടുത്ത അനുയായി സഹപ്രവർത്തകൻ അദ്ദേഹം അഷ്റത്ത് അലി പറഞ്ഞു, മദ്യം വ്യഭിചാരത്തെയും മോഷണത്തെയും കാൾ നികൃഷ്ടമാണ്. മദ്യം വ്യഭിചാരത്തെക്കാൾ നികൃഷ്ടമാണെങ്കിൽ മദ്യശാല വ്യഭിചാരശാലയേക്കാൾ നികൃഷ്ടമാണ്. മദ്യം വ്യഭിചാരത്തെക്കാൾ നികൃഷ്ടമാണെങ്കിൽ മദ്യശാലയിലെ തൊഴിലെടുക്കുന്നവരും അതേപോലെ നികൃഷ്ടരാകും. അപ്പൊ ഇയാൾക്ക് ജീവിത പ്രശ്നമല്ലേ? ജീവിത പ്രശ്നം ഇന്നത് ചെയ്യാം ഇന്നത് ചെയ്യരുതെന്നാണ് ഖുർആൻ അത് മാത്രമാണ് പഠിപ്പിക്കുന്നത്. മാനവരാശി എന്തൊക്കെ ചെയ്ത് ജീവിക്കാം, എന്തൊക്കെ ചെയ്യരുത് എന്ന്. എന്നിട്ടും നമ്മൾ ചെറിയ മക്കൾ അരാജകത്വത്തിലേക്ക് പോകുന്നുണ്ടെങ്കിൽ, ലഹരി വസ്തുക്കളിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ ആത്മബന്ധുക്കളെ, മുസ്ലിമിന് ഒറ്റ വഴിയേ ഉള്ളൂ, മക്കളെ ഖുർആനിലേക്ക് തിരിച്ചു കൊണ്ടുവരിക, അതിനെ നശിപ്പിക്കുന്ന ശക്തികളെ തിരിച്ചറിയുക, അവരെ സമൂഹത്തിൽ മാറ്റി നിർത്താൻ മക്കളെ പഠിപ്പിക്കുക. ഞാനിവിടെ അത് വ്യക്തമായി പറയുന്നില്ല, അത് രാഷ്ട്രീയമാണ്. രാഷ്ട്രീയം പറയാൻ പറ്റാത്ത വേദിയായതുകൊണ്ട് തന്നെ ഇപ്പം പറയുന്നില്ലെന്നേ ഉള്ളൂ. കുറുക്കോളി മറ്റന്നാൾ ഞങ്ങൾക്ക് തലക്കാടൊരു പരിപാടിയുണ്ട്. അവിടെ ഞാൻ വ്യക്തമായ രാഷ്ട്രീയം തന്നെ പറയാൻ പോവുകയാണ്. ഒരു രാഷ്ട്രീയത്തിൻ്റെ അരാഷ്ട്രീയവാദമാണ് നമ്മുടെ രാജ്യം സമൂഹം തകർത്തിരിക്കുന്നത്. ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ മദ്യക്കച്ചവടം പൊടിപൊടിക്കാൻ വേണ്ടി മക്കളെ, നാട്ടുകാരെ, മാലോകരെ വരൂ, ലഹരി ലഹരി ലഹരി, അത് MDMA ആണ്. മാത്രവുമല്ല അവരുടെ നേതാക്കൾ പറഞ്ഞു, മദ്യം ആരോഗ്യത്തിന് നല്ലതാണ്, മദ്യത്തിൻ്റെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. അവരുടെ മന്ത്രി പറഞ്ഞു, കള്ളുഷാപ്പുകൾ നവീകരിക്കാൻ പോകുന്നു. ഏതച്ഛനും അമ്മയ്ക്കും ഉമ്മയ്ക്കും ബാപ്പയ്ക്കും മക്കളെയും ഭാര്യയൊക്കെ കൂട്ടി വരാവുന്ന ഫാമിലി റെസ്റ്റോറൻറ്റുകളാക്കുക. ഇപ്പം മക്കൾ നിങ്ങളോട് ചിലപ്പം പറയാറുണ്ട്, ബാപ്പാ നമുക്ക് മെക്ക ടീ ഷാപ്പിൽ പോകാം, അല്ലെങ്കിൽ മദീന ഹോട്ടലിൽ പോകാം, ബാപ്പ നമുക്ക് താജ് ഹോട്ടലിൽ പോകാം, ബാപ്പ നമുക്ക് ഫ്ലവേഴ്സ് ഹോട്ടലിൽ പോകാം. കുറച്ച് കഴിഞ്ഞാൽ അതല്ല പറയുക, ബാപ്പ നമുക്ക് ഇന്ന കള്ള് ഷാപ്പിൽ പോകാം, നമുക്ക് ഇന്ന കള്ള് ഷാപ്പിൽ പോകാം. മന്ത്രി അവിടെ ഒരുക്കി തരാനാണ്, കുടുംബസമേതം കയറി വരാൻ. എന്നിട്ട് എന്താ നിങ്ങളാരും പ്രതിഷേധിക്കാത്തത്?
ഈ malappuram ത്ത് ഇത്രയും ബാറുകളുണ്ടായിട്ട് എന്തുകൊണ്ട് ISM ഒരു പ്രതിഷേധ സമരം ആരംഭിച്ചില്ല? ഞാൻ പറയുന്നത് എല്ലാവർക്കും ഇഷ്ടമാകില്ല എന്നെനിക്കറിയാം. കുലുൽ ഹക്ക് വാ ഇൻ കാന മുർആൻ അല്ലേ? കുലുൽ ഹക്ക് വാ അലൗ കാന മുർആൻ. സത്യം കയ്പുള്ളതാണ്, അത് ഏത് സുൽത്താന്റെ മുമ്പിൽ പറയണമെന്ന് നിങ്ങളോട് പറയുകയാണ്. നിങ്ങളോട് പറഞ്ഞാൽ ഫലമുണ്ടാകും എന്ന് വെച്ചാൽ ISM മദ്യത്തിനെതിരെ സമരമേറ്റെടുക്കണം. ഉത്സവപ്പറമ്പിലൊക്കെ ചില പോക്കറ്റടിക്കാരുണ്ടാവും. പോക്കറ്റടിക്കാരെ കണ്ട ആളുകൾ വളയും, ഇവൻ പോക്കറ്റടിച്ചിരിക്കുന്നു. അവനിങ്ങനെ അവിടുന്ന് വേർക്കും, അവൻ ദൂരോട്ട് കൈകാട്ടി ഇങ്ങനെ പറയും, ഓടിക്കോ. അപ്പൊ ഒരുത്തൻ ഓടും. ഈ പിടിക്കപ്പെടുന്ന പോക്കറ്റടിക്കാരൻ പറയും, അവനാണ് പോക്കറ്റടിക്കാരൻ, അവനെ പിടിക്ക്. അങ്ങനെ ആളുകളൊക്കെ അവൻ്റെ ഓടിക്ക് പോവുക. ഗവൺമെന്റ് കണ്ടമാനം മഹാവിഷമായ മദ്യം വിൽക്കുക. അപ്പൊ തോന്നിയ ആളുകളൊക്കെ ഗവൺമെന്റിനെതിരെ തിരിയുന്നു. അപ്പോൾ പറയുന്നു, അതാ MDMA വിൽക്കുന്നു, അവനെ പിടിക്കൂ. ആളുകൾ ISM-ഉം KNM-ഉം അതുപോലെ രണ്ട് സുന്നിയും ബാക്കി ജമാഅത്തെ ഇസ്ലാമിയൊക്കെ അങ്ങോട്ട് പോയ്യ. ഇവിടെ ആരുണ്ട്? ഇവിടെ malappuram ത്ത് ഞാനും സുജാത എൻ്റെ ഭാര്യ, നിങ്ങൾ സഗീറും 5-8 ആളുകളും. അപ്പൊ ആളുകളൊക്കെ അവിടെ പോയി? MDMന്റെ കൂടെ പോയി. കേൾക്കണോ നിങ്ങൾക്കൊരു സത്യം? അത് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ഞെട്ടിയാ പോരാ. അസ്സലാമു അലൈക്കും. ഹബീബായ നമ്മുടെ MLA എത്തിക്കഴിഞ്ഞു. ഞാൻ ഇനി അധികം സംസാരിക്കുന്നില്ല. ഖദീജ ഇവിടെ ഇപ്പോൾ നമ്മുടെ വക്കീൽ സംസാരിക്കാനുണ്ട്. ഒറ്റ കാര്യം കൂടി ഞാൻ പറഞ്ഞ് നിർത്തുകയാണ്. മറ്റന്നാൾ തലക്കാട് ഉണ്ടല്ലോ, തലക്കാട്, മറ്റന്നാൾ തലക്കാട് ബാക്കി ഞാൻ പറയും. ഇപ്പം നിങ്ങളോട് പറയാം. ഇപ്പം എല്ലാവരും പേടിക്കുന്നത് MDMA ആണ് ഭീകരമെന്നല്ലേ? ഇതാ വേഗം നിർത്തുകയാണ്. ഐക്യരാഷ്ട്രസഭ 2022 ഒരു പഠനം നടത്തി. ആ പഠനത്തിൽ അവർ എല്ലാ ലഹരി വസ്തുക്കളും സമൂഹത്തിനുണ്ടാക്കുന്ന, ഉപയോഗിക്കുന്നവരിലുണ്ടാക്കുന്ന, മറ്റുള്ളവരിലുണ്ടാക്കുന്ന ആഘാതങ്ങളെക്കുറിച്ച് നടത്തിയ പഠനത്തിൻ്റെ റിപ്പോർട്ട് വന്നു. ആ റിപ്പോർട്ട് എങ്ങനെയാണ്? മദ്യം, ഹെറോയിൻ, കൊക്കൈൻ, അതുപോലെ MDMA മെറ്റംഫെറ്റാമിൻ, അതുപോലെ ക്രാക്ക് കൊക്കൈൻ, ഗഞ്ചാവ്, കഞ്ചാവ്, സിഗരറ്റ്, ഇതിനെക്കുറിച്ചൊക്കെ പഠനം നടത്തി. എന്നിട്ട് ഐക്യരാഷ്ട്രസഭ ഒരു കണ്ടുപിടുത്തം നടത്തിയിരിക്കുന്നു. സ്കോർ നൽകി ഓരോ ലഹരി വസ്തുവിനും. മദ്യത്തിനാണ് ഏറ്റവും വലിയ സ്കോർ 72.
മദ്യം ഉപയോഗിക്കുന്നവനല്ല, മറ്റുള്ളവരിലാണ് നാശം വരുത്തുന്നത്. ക്രാക്ക് കൊക്കൈൻ ഉപയോഗിക്കുന്നവനിൽ കുറച്ച് നാശം വരുത്തുന്നു മറ്റുള്ളവർക്ക്. അതുപോലെ കഞ്ചാവ് 26 സ്കോറാ കഞ്ചാവിന്. നിങ്ങളിപ്പോൾ പേടിക്കുന്ന പറയുന്ന MDMA-യിൽ ഏറ്റവും വലിയ സാധനം മെറ്റാംഫെറ്റാമിനാണ്. 80 സ്കോറിൽ 72 സ്കോറിൽ 2 സ്കോറാണ് സമൂഹത്തിന് നാശമുണ്ടാക്കുന്നത്. ബാക്കി ഒരുത്തൻ MDMA ഉപയോഗിക്കുന്നു, നിങ്ങൾ പേടിക്കണ്ട. 15 വയസ്സുള്ള കുട്ടി MDMA ഉപയോഗിക്കുന്നു, അവൻ കല്യാണം കഴിക്കുന്നില്ല, അതുകൊണ്ട് മക്കളുണ്ടാകുന്നില്ല, അവൻ കല്യാണപ്രായമുളയ്ക്ക് അങ്ങ് ചത്തുപോകും. എന്നൊരു കുടിയൻ 10-12 വയസ്സിൽ 15 വയസ്സിൽ കുടി തുടങ്ങിയാൽ ഒരു 19 വയസ്സ് ജീവിച്ചാൽ അവൻ കല്യാണം കഴിക്കുന്നു, ഭാര്യയെ കണ്ണീര് കുടിപ്പിക്കുന്നു, മാതാപിതാക്കളെ മാനം കെടുത്തുന്നു, മക്കളെ വഴിതെറ്റിക്കുന്നു, അവന് റൗഡിയായാൽ നഗരം വാഴുന്നു, കൊലപാതകം, സ്ത്രീ പീഡനം, ബാലിക മുതൽ വൃദ്ധ വരെയുള്ളവരെ പീഡനത്തിന് വിധേയമാക്കുന്നു. അവസാനം അവൻ ജയിലിലെത്തുന്നു. അവനെപ്പോലെ MDMA-കാരൻ ഭരിക്കില്ല നാട്. MDMA ഉപയോഗിക്കുന്ന കുഞ്ഞ് അത് ഉപയോഗിച്ചു തുടങ്ങിയ 4-5 കൊല്ലം കൊണ്ട് ലോകം വിടുകയാണ്. അവനെക്കുറിച്ച് ദുഃഖിക്കുക സമൂഹമല്ല, അവൻ്റെ മാതാപിതാക്കളാണ്. മാതാവാണ് അവസാനം വരെ ദുഃഖിക്കുക, പിതാവ് അത് മറക്കും. അതുകൊണ്ട് സർക്കാരിൻ്റെ മദ്യക്കച്ചവടത്തിന് ജനങ്ങളെ കൂട്ടുനിൽപ്പിക്കുന്ന ഈ വിദ്യയെ നിങ്ങൾ എതിർത്തിട്ട് പറയണം, മദ്യത്തെക്കുറിച്ചും പഠിപ്പിക്കണം സർക്കാരെ. മദ്യത്തെക്കുറിച്ച് ഒരു എക്സൈസുകാരൻ പറയില്ല, ഒരു പോലീസുകാരൻ പറയില്ല, ഒരു പാർട്ടിക്കാരൻ പറയില്ല. ലഹരി ലഹരി, അത് മദ്യമല്ലെന്ന് പഠിപ്പിക്കാം. ISM-കാർ ഇനി ലഹരിയും മദ്യവും എന്ന് പറയരുത്, മദ്യം ഉൾപ്പെടെയുള്ള ലഹരികളെന്ന് പറയണം, മദ്യം പോലുള്ള ലഹരികളെന്ന് പറയണം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. ചെറിയ കുട്ടികൾ ഈ ലഹരികളൊക്കെ ശീലിക്കുന്നത് പുകവലിച്ചുകൊണ്ടല്ലേ? പുകവലി ഇപ്പോൾ സിഗരറ്റല്ലേ? സിഗരറ്റ് കേരളത്തിൽ ഇന്ത്യയിലും സിഗരറ്റ് വിൽക്കുന്ന ഏറ്റവും വലിയ ഏജന്റായ ഒരു മന്ത്രിയുണ്ട് മന്ത്രിസഭയിൽ. അയാളാണ് ലഹരിക്കെതിരെ ജനങ്ങളെ അണിനിരത്തുന്ന മാരത്തോണൊക്കെ സംഘടിപ്പിക്കുന്നത്. മനസ്സിലായോ മന്ത്രിന്റെ പേര്? നിങ്ങളെ നാട്ടുകാരനാണ്. ഒന്നുകിൽ ആ മന്ത്രി സിഗരറ്റ് കച്ചവടം നിർത്തണം, അല്ലെങ്കിൽ ആ മന്ത്രി മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കണം. ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഇങ്ങനെ പറയാൻ ISM-കാർക്കെങ്കിലും ഒരു ധൈര്യം വേണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ദയാനിധിയായ ദൈവത്തിൻ്റെ രക്ഷയും സമാധാനവും നമ്മുടെ ഏവരിലും വർഷിക്കപ്പെടുമാറാകട്ടെ. അസ്സലാമു അലൈക്കും. Praise the Lord. ജയ് ജഗത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഈ മധുരമായ സായാഹ്നത്തിൽ മനോഹരങ്ങളായ പ്രഫുല്ല നയനങ്ങളും പ്രസാദ വദനങ്ങളുമുള്ള മക്കളും അമ്മമാരും ഉമ്മമാരും അടങ്ങുന്ന ഈ സദസ്സിൽ സംസാരിക്കാൻ എനിക്ക് അനുഗ്രഹം ലഭിച്ച, അനുഗ്രഹം നൽകിയ ദൈവത്തിന് സ്തുതി പറയുന്നു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ജയ് ജഗത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഇൻഷാ അല്ലാഹ് ഞാൻ അവസാനിപ്പിക്കുന്നു.